അതാണ് കാഴ്ച. യഥാർത്ഥത്തിൽ ഇതിന് ഉത്തരവാദി ആരാണ്? നമ്മൾ മനസ്സിലാക്കുന്നത് സർക്കാരിന് ഇതിലെന്തെങ്കിലും താല്പര്യമുണ്ടോ? MLAക്ക് ഇതിൽ 3.5 കോടി കൊടുത്തു എന്നതിനപ്പുറം എന്തെങ്കിലും താല്പര്യമുണ്ടോ? ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്ക് ഇതിനകത്ത് എന്താണ് താല്പര്യം? ഈ മൂന്ന് തലങ്ങളിലും വലിയ അനാസ്ഥയും അവഗണനയും പാലക്കാടിനോട് ഉണ്ടായിട്ടില്ലേ ദീപക്?
അരുൺകുമാർ, 2014 ഈ ഒരു പദ്ധതിക്ക് ഭരണാനുമതി വരുന്നത്. അതിന് പിന്നാലെ തന്നെ 3.77 കോടി MLA ഫണ്ടിൽ നിന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അത് നൽകി എന്നുള്ളതാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. പക്ഷേ ആ തുക കൃത്യമായ രീതിയിൽ വിനിയോഗിക്കാൻ നൽകിയിട്ടില്ല എന്നുള്ളതാണ് മുനിസിപ്പാലിറ്റിയുടെ വാദം. ഇതിൽ സംഭവിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ കെട്ടിടം പൊളിക്കുന്നു, അതിൻ്റെ രൂപരേഖയിൽ മാറ്റം വരുത്തുന്നു, ഫ്രഞ്ച് പാർലമെൻറ്റിൻ്റെ രീതിയിലേക്ക് അത് കൊണ്ടുവരുന്നു, തൊട്ടടുത്ത് ഒരു അനക്സ് നിർമ്മിക്കുന്നു. ആ അനക്സും അങ്ങനെ തന്നെ ഇപ്പോൾ കാട് മൂടി കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം പെട്ടെന്ന് ധൃതിപ്പെട്ട് പൊളിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നേരെ മറിച്ച് കൃത്യമായി ഒരു ആലോചനയോടുകൂടി ഓരോ ഘട്ടം ഘട്ടമായി ചെയ്യുകയായിരുന്നുവെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവിടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റ് വിവാഹങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികളോ ഒക്കെ സംഘടിപ്പിക്കുന്നതിനോ അതിൽ നിന്നുള്ള വരുമാനം കണ്ടെത്താനും ഒക്കെ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് പൂർണ്ണമായും പൊളിച്ചിടുന്ന അവസ്ഥയിലേക്ക് എത്തി. ഹാബിറ്റാറ്റിന് ഇത് കരാർ നൽകുന്നു, അവർ ഒരു സഹകരാർ നൽകി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ആ കരാറുകാരൻ്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള കൃത്യവിലോപമുണ്ടായി, വലിയ കാലതാമസം ആ പ്രവൃത്തി പുരോഗമിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായി. ആദ്യ ഗഡു ഏതാണ്ട് തുക നൽകിയിട്ടും പക്ഷേ ആ തുക നൽകിയിട്ട് പോലും അത് കൃത്യമായ രീതിയിൽ വിനിയോഗിച്ച് പദ്ധതി പൂർണ്ണമാക്കുന്ന തരത്തിലേക്ക് എത്താൻ ആ കരാറുകാരന് കഴിഞ്ഞില്ല. പിന്നീട് മറ്റൊരു കരാറുകാരന് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തർക്കങ്ങൾ ഉടലെടുക്കുകയും അതോടുകൂടി ആ പദ്ധതി പൂർണ്ണമായും നിലയ്ക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ മുനിസിപ്പാലിറ്റിയാണ് ഇംപ്ലിമെന്റിംഗ് ഏജൻസി എന്ന് പറയുന്നത്. മുനിസിപ്പാലിറ്റിക്ക് തന്നെയാണ് ആ പദ്ധതി പൂർണ്ണമായും നടപ്പിലാക്കുന്നത് സംബന്ധിച്ചുള്ള ഉത്തരവാദിത്തമുള്ളത്. അതേസമയം തന്നെ സംസ്ഥാന സർക്കാരിനോ അല്ലെങ്കിൽ മുൻ MLA ആയിട്ടുള്ള ഷാഫി പറമ്പിലിനോ ഇതിൽ നിന്ന് ഒരു ഘട്ടത്തിലും മാറിപ്പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ച് അദ്ദേഹം കൊണ്ടുവരുന്ന ഒരു പദ്ധതി എന്നുള്ള നിലയിൽ അത് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. ആ നിലയ്ക്കുള്ള ഉത്തരവാദിത്തം പൂർണ്ണമായും നിറവേറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ കാര്യത്തിൽ ഷാഫി പറയുന്നത് ഇത് ഇംപ്ലിമെന്റിംഗ് ഏജൻസി ആയിട്ടുള്ള മുനിസിപ്പാലിറ്റിയുടെ വീഴ്ച എന്നുള്ളതാണ്. മുനിസിപ്പാലിറ്റി പറയുന്നത് ഇത് ഷാഫി ഈ തരത്തിൽ പണം നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധൃതിപ്പെട്ട് പൊളിച്ചത് കൊണ്ടുണ്ടായ നഷ്ടമെന്നുള്ളതാണ്. ഇങ്ങനെ പരസ്പരം പഴിചാരുക എന്നുള്ളതിനപ്പുറത്തേക്ക് കോടികളുടെ വരുമാന നഷ്ടം മുനിസിപ്പാലിറ്റിക്ക് ഉണ്ടാക്കിയതിന് ആത്യന്തികമായി ആരുത്തരം പറയും എന്നുള്ള ചോദ്യത്തിന് ആരും തന്നെ കൃത്യമായ ഒരു മറുപടി നൽകുന്നില്ല എന്നുള്ളതാണ്. ഒരു കാര്യം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ദിനേന ഏതാണ്ട് 50,000 രൂപയൊക്കെ വാടകയ്ക്ക് വിവാഹങ്ങളൊക്കെ നടത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്ന ഇടത്താണ് ഇപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ വളരെ താറുമാറായി കിടക്കുന്നത്.
Right, okay
ഇക്കാര്യത്തിൽ അടിയന്തരമായി ആര് നടപടി സ്വീകരിക്കുമെന്ന് ഇപ്പോഴും പറയാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്.
ഞാൻ രാത്രി കണ്ടു, അത്ര ഇഷ്ടമാണ് ഓരോ കാര്യങ്ങൾക്ക്.
okay,
ഒരു നല്ലൊരു നിലപാട് ഉണ്ണി സാറും നിങ്ങളും.
thank you, thank you sir, thank you sir, thank you,
അത് രാത്രി അത് കാണാണ്ട് ഉറങ്ങില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോ ന്യൂസിൽ കണ്ടോണ്ട് ഓടി വരാൻ കാരണം.
thank you, thank you sir. അപ്പോൾ ഞങ്ങൾ എന്തായാലും മേനോൻ പാർക്കിൽ പോവും, അതിനുശേഷം നമ്മൾ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ പോവും, അതിനുശേഷം മൊയിൻ സ്കൂളിൽ പോകണം.
മോയിൻസാണ്.
Palakkad എവിടെയാണ് വികസന മുരടിപ്പുള്ളത് എന്നത് അതിന് നേർചിത്രവുമായിട്ടാണ് നമ്മുടെ വാർത്താപ്രഭാതം പോകുന്നത്. മറ്റു വാർത്തകൾ കൂടി നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അപ്പോൾ വീണ്ടും നമ്മൾ ഇലക്ഷൻ ബസ്സിലേക്ക് കയറുന്നു. Thank you sir, thank you.